നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം.
ശിവായ. അമ്പലക്കുളങ്ങര പാർവതി പരമേശ്വര ക്ഷേത്രം നവീകരണ കലശം, ധ്വജപ്രതിഷ്ഠ, അത് കഴിഞ്ഞാൽ കൊടിയേറി ഉത്സവം. 11 ദിവസത്തെ കലശവും 5 ദിവസത്തെ ഉത്സവമാണ്. അപ്പോൾ നവീകരണ കലശത്തോടുകൂടി ധ്വജപ്രതിഷ്ഠ നടത്തും. സാധാരണ പതിവുണ്ട്. അത് സമ്പത്തുള്ള ക്ഷേത്രങ്ങളിൽ അതനുസരിച്ച് ക്രിയകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ധ്വജപ്രതിഷ്ഠയുടെ പ്രാധാന്യം ആ പ്രദേശത്തെ ആ ദേവന്റെ ചൈതന്യം ആ പ്രദേശത്ത് എല്ലാ ദിക്കിലും എത്തിക്കുക എന്നുള്ളതാണ്. അതൊരു മഹാക്ഷേത്രത്തിന്റെ ഒരു ഭാഗമാണ് ധ്വജപ്രതിഷ്ഠ. അതും കൂടി ആയാൽ ഒരു പൂർത്തീകരണം വന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ധ്വജപ്രതിഷ്ഠ നടത്തുന്നത്. പിന്നെ കൊല്ലത്തിലും കൊടിയേറി ഉത്സവം, അതൊക്കെ ആ ദേശത്തിന്റെ ഒരു ചൈതന്യത്തിനും ദേവന്റെ ചൈതന്യത്തിനും ജനങ്ങളുടെ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ചടങ്ങാണത്. സാധാരണയായിട്ട് പണ്ട് കാലത്ത് ഇത് അപൂർവമാണ്. ഇന്നിപ്പോ ധാരാളം ക്ഷേത്രങ്ങളിൽ ഇതുമാതിരി ചെയ്തിട്ടുണ്ട്, ചെയ്യാറുമുണ്ട്. ഇതാണ് ഈ ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രത്യേകത.